അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹമുള്ള പീസ് റേഡിയോ കൂട്ടുകാരെ, പീസ് റേഡിയോ പെരുന്നാൾ തൽബിയ പെരുന്നാൾ ദിന പരിപാടിയുടെ ഭാഗമായുള്ള സ്റ്റാർ ക്വസ്റ്റിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. പെരുന്നാളിൻ്റെ സുദിനത്തിൻ്റെ സന്തോഷമൊക്കെ അവസാനിക്കാനായോ? ഇല്ല അല്ലേ? പലരും ചിലപ്പോൾ യാത്രയിലായിരിക്കും. ഉച്ചൻ്റെ സമയമാണ്. ചില ആളുകളൊക്കെ ഭക്ഷണം നേരത്തെ കഴിച്ചുകൊണ്ട് ഇങ്ങനെ കുറച്ചൊക്കെ വിശപ്പിങ്ങനെ തുടങ്ങുന്നുണ്ടാവും. അടുക്കളയിൽ ഉമ്മയെ ചുറ്റിപ്പറ്റിയിട്ടൊക്കെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാനുള്ള ഏർപ്പാടിലായിരിക്കുമോ? ചില ആളുകൾ ചിലപ്പോൾ മറ്റ് വിനോദങ്ങളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. ചിലപ്പോൾ വീട്ടിൻ്റെ മുറ്റത്ത് വിരുന്നുകാരുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഇങ്ങനെ വ്യത്യസ്ത ആക്ടിവിറ്റികളിലൂടെയായിരിക്കും കുട്ടികൾ കടന്നു പോകുന്നുണ്ടാവുക എന്ന് അങ്ങോട്ട് വിചാരിക്കുകയാണ്. ഏതായിരുന്നാലും നിങ്ങളിപ്പോൾ പീസ് റേഡിയോ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അത് തന്നെ ഏറ്റവും നല്ല കാര്യമാണ്. അപ്പോൾ ഇതിൽ പീസ് റേഡിയോ കേൾക്കുന്ന കുട്ടികൾ കുട്ടികൾ അവരവരുടെ പരിപാടികൾ കേൾക്കാൻ വേണ്ടിയിട്ട് തുറന്നിട്ടുണ്ടാവും. അതുപോലെ മറ്റുള്ള കുട്ടികളുടെ പരിപാടികൾ കേൾക്കാനുള്ള താല്പര്യം കൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഏതായിരുന്നാലും നിങ്ങൾ കേൾക്കുന്നു എന്നത് തന്നെ ഏറ്റവും നല്ല കാര്യമാണ്. കാരണം നമ്മൾ നല്ല കാര്യങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും അനാവശ്യമായ കുറേ ശബ്ദ മാലിന്യങ്ങൾ കേൾക്കുന്നതിൽ നിന്ന് മാറി നല്ല ശബ്ദങ്ങൾക്ക് കാതോർക്കാൻ നമുക്ക് കഴിയുന്നത് നല്ല കാര്യമാണ്. അപ്പോൾ ഏതായിരുന്നാലും ഒരിക്കൽ കൂടി നേരത്തെ നമ്മൾ കേട്ട എപ്പിസോഡിൻ്റെ അനുബന്ധമായി ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ വീണ്ടും പെരുന്നാളുമായി ബന്ധപ്പെട്ട ഗാനങ്ങളും അതുപോലെ തന്നെ മറ്റ് ഗാനങ്ങളും പ്രഭാഷണങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് കടന്നു പോകേണ്ടതുണ്ട്. എല്ലാവർക്കും ഈദ് ദിന ആശംസകൾ നേരുന്നു. ആദ്യ പരിപാടി അവതരിപ്പിക്കുന്നത് ആയിഷ ഷെസാ കെലോത്താണ്. ആദ്യത്തെ പരിപാടിയുമായി നമ്മുടെ കൂടെ ചേരുന്നത് VANIMAL M U P സ്കൂളിലെ അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയാണ് ആയിഷ ഷെസാ. ആയിഷ ഷെസയുടെ ഗാനം എല്ലാവരും കേട്ടോളൂ.
തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട്, തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട്, പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട്, തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട്, പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. കടലിൻ നടുവിൽ പിടയുന്ന മനുജൻ, കാവൽ നൽകിടും അല്ലാഹു. കടലിൻ നടുവിൽ പിടയുന്ന മനുജനെ കാവൽ നൽകിടും അല്ലാഹു. കരയിൽ നേരിടും ദുരിതങ്ങളെല്ലാം ദൂരെ അകറ്റിയിടും അല്ലാഹു. തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട് തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട് പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. എന്നോ മരിച്ച് പോയവരോട് മണ്ണോട് മണ്ണായ പുണ്യാളരോട്, എന്നോ മരിച്ച് പോയവരോട് മണ്ണോട് മണ്ണായ പുണ്യാളരോട് എന്തിന് തേടണം സങ്കടമോതാൻ, ഓതിയാൽ അതുകൊണ്ട് എന്ത് ഗുണം? തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട് തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട് പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട് തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട് പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ആയിഷ ഷസയുടെ ഗാനം കേട്ടില്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നമ്മൾ തേടുന്ന പ്രാർത്ഥിക്കുന്നതിൻ്റെ മഹത്വത്തെ ഉദ്ഘോഷിക്കുന്ന ഒരു പാട്ടാണ് ഇപ്പം നമ്മൾ കേട്ടത്. ഈ എപ്പിസോഡിലെ ആദ്യത്തെ പാട്ട് അവതരിപ്പിച്ച ആയിഷ ഷസക്ക് അഭിനന്ദനങ്ങൾ നേരുന്നു. അടുത്ത ഗാനം മൂന്നര വയസ്സുള്ള കൊച്ചുമിടുക്കിയായ കോഴിക്കോട് വട്ടാമ്പൊയിലുള്ള അർവ ബിൻത് യാസീനാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഗാനമൊന്ന് കേട്ടോളൂ.
അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. സല്ലു അലാ മുഹമ്മദ്, സല്ലു അലാ ഹദിൽ ബശർ, തുഫു അലാ ബുയൂതി ലിതാലിഫു അങ്കൽ ഉസർ, സൗജതുഹു ഇദാ അശർ ഫിമാ റാവശർ, ഖദീജത്തുൻ ഫസൗദത്തുൻ സത്തുൻ ബിന്തു ഉമർ, ആയിഷത്തുൻ വറ ലംലത്തുൻ മൈമുനത്തുൻ സഫിയത്തുൻ ഹൈന്ദു അമ്മ താലിയ സൗജത്തുഹു ജുവൈരിയ ബിന്തു ഖുസൈമ സൈനബുൻ വബിന്തു റഷ സൈനബുൻ أولاده فسبعة منهم منات أربع فزينب في الأول أم كلثوم تلي رقية وبعد فاطمة ختامها يبقى ظهورهم القاسم أول وعبد الله طاهر إبراهيم أنكر صلوا عليه سلموا وعزرموا واحترموا. السلام عليكم ورحمة الله وبركاته.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാ, അർവ മോളെ എന്ത് ഭംഗിയായിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരു അറബി ഗാനൊക്കെ ആലപിച്ചിട്ടുള്ളത്. ആരാത് പഠിപ്പിച്ചു തന്നത്? നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്, നല്ല പരിപാടിയാണ്. ഇനിയും ഇങ്ങനെ ഒത്തിരി പരിപാടികളിൽ പങ്കെടുക്കണം, നല്ല പാട്ടുകൾ പഠിക്കണം. അപ്പോൾ അർവ മോൾക്ക് പീസ് റേഡിയോയുടെ പ്രത്യേകമായ അഭിനന്ദനം അറിയിക്കുന്നു. കൂട്ടുകാരെ, പീസ് റേഡിയോ തെൽബിയ ബലിപെരുന്നാൾ ദിന പ്രത്യേക പരിപാടിയുടെ ഭാഗമായുള്ള സ്റ്റാർ ക്വസ്റ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ സ്റ്റാർ ക്വസ്റ്റിൻ്റെ അടുത്ത പരിപാടി നദ നസീഖാണ് അവതരിപ്പിക്കുന്നത്. ഒരു അറബി ഗാനമാണ്. Al Farooq residential senior secondary school Al Faroo Farooq കോളേജിലെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചുമിടുക്കിയായ നദ നസീഖിൻ്റെ ഗാനം നമുക്ക് കേൾക്കാം.
السلام عليكم. الدعاء. بسم الله بدايتنا وحمد الله غايتنا، ودين الله عزتنا، كتاب الله هادينا، نمد إليك أيدينا رجاء منك غفرانا، وعلما نافعا زدنا، وبالإيمان طهرنا، وبالإيمان طهرنا.
മാഷാ അല്ലാ, ഈ അറബി ഗാനം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ബിസ്മില്ലാഹി ബിദായത്തുന എന്ന് തുടങ്ങുന്ന നമ്മൾ മദ്രസയിലും സ്കൂളിലൊക്കെ പലപ്പോഴും കേട്ട് പഠിച്ചിട്ടുണ്ടാവും അല്ലേ? നല്ലൊരു ഗാനമാണ് അള്ളാഹുവിൻ്റെ നാമത്തിൽ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട. ഏതായിരുന്നാലും നന്നായിട്ട് മോൾ അവതരിപ്പിച്ചിട്ടുണ്ട്. കൂട്ടുകാരെ, ഇന്നത്തെ ദിവസത്തിൻ്റെ സവിശേഷതകളൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ കുറേ നമ്മൾ മനസ്സിലാക്കിയല്ലേ? പക്ഷെ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ലോകത്ത് ഇന്ന് നമ്മൾ എത്ര സൗഭാഗ്യത്തിലാണ് ഉള്ളത് എന്നുള്ള ഒരു കാര്യം. നമുക്കൊത്തിരി വിഷമങ്ങളൊക്കെ ഉണ്ടല്ലേ, കുറേ പ്രയാസങ്ങളുണ്ടാവും. പക്ഷേ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളുള്ള ഒരു പെരുന്നാളിനൊരു ഉടുപ്പ് പോലും എടുക്കാൻ പറ്റാത്ത, ഒന്ന് സന്തോഷിക്കാൻ അവസരമില്ലാത്ത, പ്രിയപ്പെട്ട ഉമ്മയും ഉപ്പയുമില്ലാത്ത ഫലസ്തീനിലെ ഗസയിലെ കുഞ്ഞു മക്കളെ കുറിച്ച് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? നിങ്ങളെപ്പോലെ കുഞ്ഞുടുപ്പുകളിട്ടിങ്ങനെ പാറി പറക്കേണ്ട കുട്ടികൾ, അവർ അഭയാർത്ഥി ക്യാമ്പിലാണ്, ഉടുക്കാനില്ലാതെ ഉണ്ണാനില്ലാതെ കഴിയുന്ന ആളുകളാണ്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം കേട്ടോ. അവരെയൊക്കെ നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. നമുക്ക് അള്ളാഹു തന്നിട്ടുള്ള നിഅമത്തിനെ കുറിച്ച് നമ്മൾ ഓർമ്മിക്കണം. അതിന് നമ്മൾ ശുക്ർ ചെയ്യണം. അപ്പം എങ്ങനെയാണ് നമ്മൾ ശുക്ർ ചെയ്യേണ്ടത്? ആ ശുക്റിൻ്റെ ഭാഗമാണ് ആ ഈ ഒരു സന്തോഷ ദിനത്തിൽ നമ്മൾ ചൊല്ലുന്ന തക്ബീറുകൾ അല്ലേ? തക്ബീർ ചൊല്ലിയിരുന്നില്ലേ നമ്മൾ പള്ളിയിൽ പോയപ്പോഴൊക്കെ? പള്ളിയിൽ നിന്ന് തക്ബീർ ചൊല്ലി ഓർമ്മയില്ലേ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ അല്ലേ? ആ തക്ബീർ നമ്മളിങ്ങനെ ചൊല്ലിയത്. അപ്പോൾ തീർച്ചയായിട്ടും ആ തക്ബീർ ധ്വനികൾ അള്ളാഹുവിനുള്ള നന്ദിയുടെ ഭാഗമാണ്. നമ്മളെപ്പോഴും നല്ല വാക്കുകൾ സംസാരിക്കുക, നന്നായിട്ട് മറ്റുള്ളവരുമായിട്ട് ഇടപഴകുക, നന്മയുടെ കൂടെ ചേരുക. അതിൻ്റെ ഭാഗമായിട്ടാണ് പീസ് റേഡിയോ എന്ന നന്മയുടെ വലിയൊരു മരത്തിൻ്റെ ചോട്ടിൽ നമ്മളിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഈ പരിപാടിയിൽ അടുത്തത് കേൾക്കുന്നത് ഇഹ്സാൻ ഉസ്മാൻ അവതരിപ്പിക്കുന്ന അറബിക് ഗാനമാണ്. നാലാം ക്ലാസ്സിലാണ് ഇഹ്സാൻ പഠിക്കുന്നത്. നരിക്കുനി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഹ്സാൻ്റെ ഗാനം ഗാനം കേട്ടോളൂ.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഇഹ്സാൻ. ഞാൻ അവതരിപ്പിക്കുന്നത് ഒരു അറബി കവിതയാണ്. ഖസീദത്തുൽ അസ്മഇ. സൗത്തു സുഫീലിൽ ബുൽബുലി. صوت صفيل البلبل هيج قلبي الثمل، الماء والزهر مع مزهر لحظ المقل، وأنت يا سيد لي وسيدي وموللي، فكم فكم تيمني عزيل عقيقلي، قطفته من وجنتي من لثم ورد خجلي، فقال لا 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 وقد غدا مهرولي. والخوذ مال الطربا من فعل هذا الرجل، فولولت وولولت ولي ولي ويللي، فقلت لا تولولي وبين اللؤلؤ لي، قالت له حين كذا إن وجد بالنقل. وفتية سقونني قهوة كالعسل لي، شممتها بآن في أزكى من القرنفل، في وسط بستان حلي بزهر والسرور لي، والعود دندن دن لي، وطبل طب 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 لي، تطب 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 لي، وسقف سك سك سق لي، ورقص خطاب إلي، شوى شوى وشاهش على ورقص فرجلي، وغرد القمر يصيح ملل في مللي. ولو تراني راكبا على حمار هنزلي، يمشي على ثلاثة كمشية العرنجل، والناس ترجي جملي في سوق بالقلقلل، والكل كع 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 خلفي ومن حويللي، لكن مشيت هاربا من خشية عقنقلي، إلى لقاء ملك معظم مبجل. يأمر لي بخلعة حمراء كالدمدمل، أجور فيها ماشيا مبغضدا للذيل، أنا الأديب المعين من حي أرض الموصل، نظمت قطعا زخرفت يعجز عنها الأدبل، أقول في مطلعها صوت صفي للبلبل.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഈ ഗാനം കേട്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ കുട്ടികൾ അവതരിപ്പിക്കുമ്പോൾ ആ ഒരു മഹ്റജ്, ഉച്ചരിക്കുന്ന മഹ്റജുകളൊക്കെ പലപ്പോഴും സാധാ നോർമലായിട്ട് ഉച്ചരിച്ചു പോകാറുണ്ട്. പക്ഷേ എഹ്സാൻ്റെ ഈ ഒരു പോയം അല്ലെ, അറബിക് ഗാനല്ല, അറബിക് പോയമാണ് ശരിക്ക്. അപ്പോൾ അവിടെ ഓരോ അക്ഷരങ്ങളെയും വളരെ കൃത്യമായിട്ട് ഉച്ചരിക്കാൻ എഹ്സാൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ സന്തോഷം തോന്നി എഹ്സാൻ നന്നായിട്ട് അറബി ഇതുപോലെ നല്ല ഉച്ചാരണ ശുദ്ധിയോടുകൂടി അവതരിപ്പിക്കാനും അത് കൃത്യമായിട്ട് ക്യാച്ച് ചെയ്യാനും അത് പറഞ്ഞു കൊടുക്കാനും ഇങ്ങനെ റേഡിയോയിൽ ഒരുപാട് അറബിയുമായി ബന്ധപ്പെട്ടതാവട്ടെ, അറബി ഭാഷാ ദിനത്തിലുണ്ട്, അല്ലാത്ത സന്ദർഭത്തിലൊക്കെയുള്ള നല്ല നല്ല പരിപാടികളൊക്കെ അവതരിപ്പിക്കാൻ, അത് പിന്നെ റെക്കോർഡ് ചെയ്യാനോ അവതരിപ്പിക്കാനൊക്കെ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഈ എപ്പിസോഡിൽ എന്തൊക്കെ കേട്ടുപ്പോൾ പാട്ട് കേട്ടു, ആ പാട്ടിൽ തന്നെ അറബിപ്പാട്ട് കേട്ടു അല്ലേ? ഇങ്ങനെ വ്യത്യസ്ത കൂട്ടുകാരുടെ പരിപാടികൾ നമ്മൾ കേട്ടു.
അപ്പോൾ ഈ ഗാനങ്ങളൊക്കെ വമ്പം മികവ് പുലർത്തുന്ന അതിമനോഹരമായ ഗാനങ്ങളായിട്ടൊന്നുമല്ല, പക്ഷെ നമ്മളെക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെയൊക്കെ നമ്മൾ കേട്ട പാട്ടുകളാണെങ്കിലും ഈ പെരുന്നാളിൻ്റെ ദിനത്തിൽ നമ്മളൊക്കെ പാട്ട് പാടി സന്തോഷിക്കുകയാണ്. അപ്പോൾ അതിൽ വലിയൊരു കാര്യമുണ്ട്. നമ്മൾ അനുവദനീയമായ ആ ആനന്ദങ്ങളിലൊക്കെ മുഴുകി നമുക്ക് കാണാനും കേൾക്കാനുമൊക്കെയുള്ള അവസരങ്ങൾ നന്മയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നന്മയുടെ ഭാഗമായിട്ടാണ് പീസ് റേഡിയോ ബലിപെരുന്നാൾ തെൽബിയ സ്റ്റാർ ക്വസ്റ്റിലാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പീസ് റേഡിയോ തൽബിയ ബലിപെരുന്നാൾ ദിന പ്രത്യേക പരിപാടിയുടെ ഭാഗമായുള്ള ഈ സ്റ്റാർ ക്വസ്റ്റിൻ്റെ എപ്പിസോഡിൻ്റെ അവസാന ഘട്ടത്തിലേക്കാണ് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ കേൾക്കാൻ പോകുന്ന അടുത്ത പരിപാടി റയ്യാൻ ബിൻ അഷ്റഫ് അവതരിപ്പിക്കുന്നൊരു ഗാനമാണ്. ഷാർജ പബ്ലിക് സ്കൂളിലെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന റയ്യാൻ ബിൻ അഷ്റഫിനെ നമുക്ക് കേൾക്കാം.
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൽ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ തൂനരി ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൽ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ തൂനരി ഹാജറ. സമ്പൂർണദിനിൽ തീളങ്കുമി ഹാജറ ത്യാഗങ്ങളേറെ സഹിച്ച ബി ഹാജറ. സമ്പൂർണദിനിൽ തീളങ്കുമി ഹാജറ ത്യാഗങ്ങളേറെ സഹിച്ച ബി ഹാജറ. ആരും പുകഴ്ത്തുന്ന പൂമങ്ക ഹാജറ, ആരും പുകഴ്ത്തുന്ന പൂമങ്ക ഹാജറ. അഹദായ നാഥനെ സ്നേഹിച്ചു ഹാജറ. സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ. സഫ മർവ കഥയിലും ബീവി ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൽ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ തൂനരി ഹാജറ.
കനിമോനിസ്മയിലോടൊത്ത് ഹാജറ കഅബ ശരീഫിങ്കൽ ചെല്ലുന്നു ഹാജറ. കനിമോനിസ്മയിലോടൊത്ത് ഹാജറ കഅബ ശരീഫിങ്കൽ ചെല്ലുന്നു ഹാജറ. കൈക്കുഞ്ഞിൻ പൈതാഹം തീർക്കുവാൻ ഹാജറ, കൈക്കുഞ്ഞിൻ പൈതാഹം തീർക്കുവാൻ ഹാജറ. കരുണാനിധിയോട് തേടുന്നു ഹാജറ, സംസം കണ്ട് അതിശയം പൂണ്ട് ഹാജറ. സ്മരണയാണെന്നും ദീനിൽ ബീവി ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൽ പൂമുത്ത് ഹാജറ. ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ തൂന്നരി ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൽ തൂത്ത് ഹാജറ. ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ തൂന്നരി ഹാജറ.
മാഷാ അല്ലാ. അമ്പിളിച്ചേലുള്ള എന്ന് തുടങ്ങുന്ന ഹാജറ ബീവിയുമായി ബന്ധപ്പെട്ടൊരു പാട്ട് കേട്ടില്ലേ? അഴകേറും തങ്കപ്പൂതുനാരി ഹാജറ, തങ്കപ്പൂതുനാരി ഹാജറ. അപ്പം പൂ എന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറേ നിർത്തിയിട്ട് തൂനാരി ഹാജറ എന്ന് പറയില്ലേ? ചിലപ്പം കുറേ കുട്ടികൾ അങ്ങനെ പാടാറുണ്ട്. അപ്പം അഴകേറും തങ്കപ്പൂ തുനാരി ഹാജറ, പുതുനാരി ഹാജറ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി. ഏതായിരുന്നാലും റയ്യാൻ നന്നായിട്ട് ആലപിച്ചിട്ടുണ്ട്. നല്ല രസമായിരുന്നു കേൾക്കാൻ. റയ്യാനെ സൂപ്പറായിട്ടോ, അതുപോലെ ഇനിയും നന്നായിട്ട് അവതരിപ്പിക്കണം. മാഷാ അല്ലാ. റയ്യാനെ പീസ് റേഡിയോയുടെ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ നേരുന്നു അഭിനന്ദനങ്ങൾ നേരുകയാണ്. റംല ബിൻത്ത് ഷഫീഖാണ് ഇനി നമ്മുടെ കൂടെ ചേരുന്നത്. ആരാണ്? റംല ബിൻത് ഷഫീഖ്, Cochin Public School, Trikkakkara, Ernakulam ജില്ലയിലെ കൊച്ചിൻ പബ്ലിക് സ്കൂളിൽ പഠിക്കുന്ന നാലാം ക്ലാസ്സിലെ കൊച്ചു മിടുക്കിയായ റംലയുടെ ഗാനത്തിലേക്കാണ് ഇനി നാം കാതോർക്കുന്നത്. കേട്ടോളൂ.
കഅബാലയം കാണിക്കണേ അല്ലാ, കരുണാമൃതം വർഷിക്കണേ അല്ലാ. കരൾ തേടുന്നിതാ കൊതിയേറുന്നിതാ മക്കം കാണാൻ വിധി കൂട്ടണേ അല്ലാ, റൗള കാണിക്കണേ അല്ലാ, കഅബാലയം കാണിക്കണേ അല്ലാ, കരുണാമൃതം വർഷിക്കണേ അല്ലാ, കരൾ തേടുന്നിതാ കൊതിയേറുന്നിതാ, മക്കം കാണാൻ വിധി കൂട്ടണേ അല്ലാ, റൗള കാണിക്കണേ അല്ലാ. പാരിൻ നടുവിൽ പെരിയോനമൈത്ത പരിശുദ്ധ കഅബാലയം, പൂമാൻ റസൂലിൻ പാദം പതിഞ്ഞ പുകലേറും പുണ്യാലയം, പടപ്പുകൾ ലബ്ബൈക ചൊല്ലിയണയും തൗഹീദിൻ ദേവാലയം, കണ്ണിൽ കാണിക്ക് കഅബാലയം, കഅബാലയം കാണിക്കണേ അല്ലാ, കരുണാമൃതം വർഷിക്കണേ അല്ലാ, കരൾ തേടുന്നിതാ കൊതിയേറുന്നിതാ, മക്കം കാണാൻ വിധി കൂട്ടണേ അല്ലാ, റൗള കാണിക്കണേ അല്ലാ. പണ്ട് ഖലീലിൻ കൈകളാൽ തീർത്ത ശാന്തി മന്ദിരമിൽ പരനിൽ സുജൂദ് ചെയ്യാൻ നിദാനം ഖിബ്ലയാം സൗഭാഗ്യമേ, പരിശിൽ ഇഹ്റാമും കെട്ടിയണയും അഹദിൻ്റെ വന്ദ്യാലയം, കണ്ണിൽ കാണിക്ക് കഅബാലയം, കഅബാലയം കാണിക്കണേ അല്ലാ, കരുണാമൃതം വർഷിക്കണേ അല്ലാ, കരൾ തേടുന്നിതാ കൊതിയേറുന്നിതാ, മക്കം കാണാൻ വിധി കൂട്ടണേ അല്ലാ, റൗള കാണിക്കണേ അല്ലാ.
കഅബാലയം കാണിക്കണേ അല്ലാ, കരുണാമൃതം വർഷിക്കണേ അല്ലാ, കരൾ തേടുന്നിതാ കൊതിയേറുന്നിതാ, മക്കം കാണാൻ വിധി കൂട്ടണേ അല്ലാ, റൗള കാണിക്കണേ അല്ലാ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാഹ് കൂട്ടുകാരെ, അപ്പം നമ്മൾ ഈ എപ്പിസോഡിൽ റംല ബിൻത് ഷഫീഖ് അവതരിപ്പിച്ചിട്ടുള്ള ഗാനമാണ് ഇപ്പം നമ്മൾ കേട്ടത്. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്ത് തോന്നുന്നു നിങ്ങൾക്കൊക്കെ പരിപാടികൾ കേട്ടിട്ട്? അപ്പോൾ പീസ് റേഡിയോയുടെ കൂടെ നിങ്ങൾ നല്ല നല്ല പരിപാടികൾ അവതരിപ്പിക്കുകയാണെങ്കിൽ നല്ല നല്ല കേൾവികൾ നമുക്ക് സാധ്യമാവും. പലപ്പോഴും ചില ആളുകളൊക്കെ എന്താ ചെയ്യാറുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എളുപ്പത്തിൽ എന്താണോ വേഗം പഠിച്ച് അവതരിപ്പിക്കാൻ പറ്റുന്നത്, പെട്ടെന്ന് പാടി കൊടുക്കാൻ പറ്റുന്നത്, ഇതൊക്കെ നോക്കാറുള്ളത്. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ റേഡിയോ പിന്നെ മൊബൈൽ റെക്കോർഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ക്ലാരിറ്റി ഒന്നും ശ്രദ്ധിക്കാതെ അങ്ങ് റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ പരിപാടി കേൾക്കുകയല്ലേ. അപ്പോൾ നമ്മളെ പരിപാടി ഏറ്റവും മികച്ച രൂപത്തിൽ അവതരിപ്പിക്കാനാണ് നമ്മളെപ്പോഴും ശ്രമിക്കേണ്ടത്. കൂട്ടുകാരെ, പീസ് റേഡിയോ തൽബിയ പെരുന്നാൾ ദിന ബലിപെരുന്നാൾ ദിന പ്രത്യേക പരിപാടിയുടെ ഭാഗമായുള്ള ഈ സ്റ്റാർ ക്വസ്റ്റിൻ്റെ ഈ എപ്പിസോഡ് നമ്മളിവിടെ അവസാനിപ്പിക്കുമ്പോൾ നിങ്ങളോട് പറയാനുള്ള കാര്യം, ഒന്ന്, നിങ്ങൾ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. നിങ്ങൾക്ക് എന്തൊക്കെ പരിപാടികൾ റേഡിയോയിൽ അവതരിപ്പിക്കാൻ പറ്റും, അതിനൊക്കെയുള്ള അവസരങ്ങളുണ്ട്. പെരുന്നാളിൻ്റെ അന്ന് മാത്രമല്ല, വേറെ ഏതൊക്കെയുണ്ട്, poomarathanalilുണ്ട്, കഥ പറയാൻ പരിപാടിയുണ്ട്. പെരുന്നാൾ ദിന സ്റ്റാർ ക്വസ്റ്റിൻ്റെ അപ്പുറത്തേക്ക് വേറെയും സ്റ്റാർ ക്വസ്റ്റുകളുണ്ട്, വിഷയത്തെ ആസ്പദമാക്കിയിട്ടുള്ളതുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പാട്ട് പാടാനാണ് ആഗ്രഹിക്കുന്നത്, എനിക്കൊരു പാട്ട് റേഡിയോയിൽ പാടണം, എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ നേരെ സ്റ്റുഡിയോയിലേക്ക് വരണം. എന്നിട്ട് നല്ല അതിൻ്റെ മുമ്പ് നന്നായിട്ട് പഠിച്ചു വെക്കണം കേട്ടോ, നല്ല പാട്ട് പഠിച്ചു വെക്കുക. ഇപ്പോൾ പാട്ട് മാത്രമേ പറ്റുള്ളൂ അല്ല, കഥയാവാം, പ്രഭാഷണമാവാം, രണ്ട് കൂട്ടുകാർക്കൊരുമിച്ച് സംഭാഷണമാവാം. നിങ്ങൾ മദ്രസയിൽ പഠിക്കുന്നുണ്ടെങ്കിൽ മദ്രസയിൽ നിങ്ങളുടെ അധ്യാപകരുമട അധ്യാപകരുമായിട്ട് കൂടി ആലോചിച്ച് മദ്രസയുടെ ഒരു പരിപാടി അവതരിപ്പിക്കാം. അതുമല്ല, നിങ്ങൾ സ്കൂളിലാണ് പഠിക്കുന്നതെങ്കിൽ സ്കൂളിൻ്റെ പേരിൽ നിങ്ങൾക്ക് പ്രത്യേകമായ ജനറൽ ടോപ്പിക്കുകളിൽ പരിപാടികൾ അവതരിപ്പിക്കാം. എല്ലാത്തിനും അവസരങ്ങളുണ്ട്. ഈ അവസരങ്ങളൊക്കെ ഭംഗിയായിട്ട് ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ് നിങ്ങളോട് എല്ലാവരോടും ഓർമ്മിപ്പിക്കാനുള്ളത്. ഇൻഷാ അല്ലാ. എങ്കിൽ നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും തൽക്കാലം വിട ചോദിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് ആശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.